ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മാസപ്പിറവിയുമായി കുരുവട്ടൂരികൾ സുന്നി പക്ഷത്തെ, സുന്നി ഉലമായിനെ അധിക്ഷേപിക്കുവാനും കരിവരിത്തേക്കുവാനും തുടങ്ങുകയാണ്. വർഷങ്ങളായി നീണ്ട അവരുടെ ഈ പ്രവർത്തനം എവിടെയും ഫലം കണ്ടിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആലിമീങ്ങളെ കരിവാരിത്തേക്കുകയും ഉസ്താദുമായി പരിഹസിക്കുകയും അവരുടെ അവരെ അധിക്ഷേപിക്കുവാനും അവർക്കെതിരെ ആക്ഷേപങ്ങൾ ഉയർത്തുവാനും രംഗത്ത് വന്ന കുരുവട്ടൂരികൾക്ക് ഇതുവരെ ആ പണ്ഡിതന്മാരെ ഒരു പോറലും ഏൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണ്. ഇപ്പോ മാസപ്പിറവിയുമായി ഒരു വിവാദം വെറുതെ ഇരുവിഭാഗം സുന്നികൾക്കിടയിലും ഒരു പ്രശ്നവുമില്ലാതെ ഖാദിമാർക്കിടയിലോ അവിടുത്തെ അനുയായികൾക്കിടയിലോ സംഘടനാ നേതാക്കന്മാർക്കിടയിലോ പണ്ഡിതന്മാർക്കിടയിലോ ഈ ഒരു വിഷയത്തെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളോ ഒന്നുമില്ലാതെ ഈ പോകുന്ന സാഹചര്യത്തിൽ വെറുതെ ആവശ്യവുമില്ലാതെ ഉലമാക്കൾക്കിടയിലും ആലിമ്യങ്ങൾക്കിടയിലും ഭിന്നിപ്പിന് വേണ്ടി ശ്രമിക്കുകയാണ് കുരുവട്ടൂരികൾ എന്നുള്ളത് സത്യമാണ്. ചില യാഥാർത്ഥ്യങ്ങൾ പറയുമ്പോൾ അത് റീച്ചിന് വേണ്ടിയല്ല എന്നുള്ളതും നൗഷാദും കൂട്ടരും ഓർക്കുന്നത് നന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറയുകയാണ്. ഏതായാലും ഞാൻ പറയുന്നത് ഈ മാസപ്പിറവിയുമായി നമ്മുടെ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും അവിടെ നമ്മൾ മനസ്സിലാക്കണം, പടിഞ്ഞാറ് കിഴക്ക് രാജ്യങ്ങളിൽ, കിഴക്കൻ രാജ്യങ്ങളിൽ മാസം കണ്ടാൽ, കിഴക്കൻ പ്രദേശങ്ങളിൽ മാസം കണ്ടാൽ അത് പടിഞ്ഞാറിലേക്കും ബാധകമാകണം എന്ന വിഷയത്തിൽ നമ്മുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മത്താലി ആ മത്തുല ഒത്തുവന്നാൽ, മുത്തല ഒത്തുവരികയാണെങ്കിൽ ആ വിഷയത്തിൽ പണ്ഡിതന്മാരുടെ വ്യത്യസ്തമായ വീക്ഷണങ്ങളും ഇഖ്തിലാഫുൽ മത്താലിന്റെയും ഇത്തിഹാദുൽ മത്താലിന്റെയും ഉദയ അസ്തമയ സമയങ്ങളൊക്കെ ഒത്തുവരിക എന്നുള്ളത് നമ്മൾ കൃത്യമായി നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ സുബ്ഖി ഇമാമ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നബഹ സുബ്ഖിയു, സുബ്ഖി ഇമാമിന്റെ വാക്ക് നമ്മൾ ഉലമ എല്ലാം അംഗീകരിച്ചിട്ടുണ്ട്. അതിന്റെ പണ്ഡിത അഭിപ്രായങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമ്മൾ ഇനി ഫത്ഹുൽ മുഈനിൽ ആസ്പദമാക്കിയിട്ട് നമുക്കിതിലേക്ക് വിഷയത്തിലേക്ക് വരാം. ഇമാം സൈന്ദി മഖ്ദൂം റളിയല്ലാഹു അൻഹു ഇബ്നു ഹജർ തങ്ങളുടെ ശിഷ്യനാണ്. ഇബ്നു ഹജർ തങ്ങളുടെ ശിഷ്യനാണ് എന്നുള്ളത് നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കണം. അതിന്റെ മുന്നേ നമുക്ക് നൗഷാദിന്റെ ഒരു പ്രസംഗം കേൾക്കാം.
ഫത്ഹുൽ മുഈനിൽ അതിനെതിരായി ഒന്നുമില്ല എന്നത് തനി വിഡ്ഢിത്തമാണ്. അതിന് നേരെ മുമ്പ് തന്നെ ഗാലിബൻ എന്ന വാക്ക് പറഞ്ഞത് ഈ മസ്അല പരിഗണനീയമല്ല എന്ന് പഠിപ്പിക്കാനാണ്. ഇആനത്ത് സഹിതം നോക്കൂ, നിങ്ങൾക്കത് മനസ്സിലാകും.
ഫത്ഹുൽ മുഈൻ പറഞ്ഞത് മൗലവിക്ക് മനസ്സിലായിട്ടില്ല, നൗഷാദിന് മനസ്സിലായിട്ടില്ല. ഇമാം സുബ്ഖി റളിയല്ലാഹു അൻഹു പറഞ്ഞത് വനബഹ സുബ്കിയു വഗൈറുഹു, സുബ്കിയെ മാത്രമല്ല വേറെയും പണ്ഡിതന്മാരുണ്ട്. അല അന്നഹു യൽസമു മിന റുഅയത്തി ഫിൽ ബലദി ശർഖി, കിഴക്കൻ രാജ്യങ്ങളിൽ കണ്ടാൽ ആ കാണലിനാൽ ലാസിമാണ് റുഅയത്തുഹു ഫിൽ ബലദിൽ ഫിൽ ബലദിൽ ഗർബി, കിഴ പടിഞ്ഞാറ് രാജ്യങ്ങളിൽ കാണൽ. അപ്പൊ അത് വിശദീകരിച്ചുകൊണ്ട് ഇത് നിഹായ മുഗ്നി എല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ഈ ഇബാറത്ത് മനസ്സിലാക്കണം. സുബ്കിയും പറന്താ നബഹ സുബ്കി വ ഗൈറുഹു അല അന്നഹു യൽസമു, ലാസിമാണ്. എപ്പോ ഇദഖ്തലഫൽ മതാലിഉ, മത്ല വ്യത്യാസപ്പെടുന്ന അവസരം ലാസിമാണ്. എന്ത് ഫിൽ ബലദിൽ ശർഖി, ശർഖിയായ കിഴക്കൻ രാജ്യങ്ങളിൽ കാണലിനാ ലാസിമാവും. അപ്പൊ കിഴക്കൻ രാജ്യങ്ങൾ കണ്ടാൽ മഖ്തല വ്യത്യാസപ്പെടുന്നുവെങ്കിൽ ലാസിമാണ് റുഅയത്തുഹു ഫിൽ ബിലാദിൽ ഗർബി, പടിഞ്ഞാറ് രാജ്യങ്ങൾ കാണൽ എന്നുള്ളത്. എന്നിട്ട് മിൻ ഗൈരി അക്സി ഇത് അല്ലേലു യദ്ഖുലു ഫിൽ ബിലാദി ശർഖി ഖബ്ലു. എന്നിട്ട് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുകയാണ് വ ഖളിയത്തു കലാമിഹിം, ആ കലാമിന്റെ താല്പര്യം സുബ്കി ഇമാമിന്റെയും മറ്റുള്ള പണ്ഡിതന്മാരുടെയും കലാമിന്റെ താല്പര്യം അന്നഹു ഇദാ അന്നഹു മതാ റുഅയ ഫീ ശർഖിയിൻ, ശർഖിയിൽ കാണപ്പെട്ടാൽ ലസിമ കുല്ല ഗർബിയിൻ, ഗർബിയിൽ ലാസിമാണ് ബിന്നിസ്ബത്തി ഇലൈഹി, ആ ഗർബിയിലേക്ക് ശർഖിയിലേക്ക് ചേർത്തി നോക്കിക്കൊണ്ട്, കിഴക്കൻ രാജ്യങ്ങളിലേക്ക് ചേർത്തി നോക്കിക്കൊണ്ട്, അപ്പൊ കിഴക്കൻ പ്രദേശങ്ങളിൽ കാണപ്പെട്ടാൽ ലസിമ കുല്ല ഗർബിയിൻ, എല്ലാ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ലാസിമാണ്. ബിന്നിസ്ബത്തി ഇലൈഹി, ഏതിലേക്ക് ചേർത്തി നോക്കിക്കൊണ്ട്, ആ കിഴക്കൻ രാജ്യങ്ങൾ ചേർത്തിക്കൊണ്ട് അൽഅമലു ബിതുൽക റുഅയ, കിഴക്കൻ രാജ്യങ്ങളിൽ കണ്ടത് കാരണമായിട്ട് പടിഞ്ഞാറ് രാജ്യം അമൽ ചെയ്ത് നിർബന്ധമാണ് എന്നാണ് പറയുന്നത്. അമൽ ചെയ്യുന്ന എന്ന് പറയും. എന്നിട്ട് ഈ അപ്പൊ എന്തിന് ഇവിടെ സുബ്കി ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഈ ഒരു കാര്യം കൊണ്ടുവന്നു? അപ്പോഴെ തന്നെ മനസ്സിലാക്കി ഇവിടെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഈ ഒരു കാര്യം പറയണമെങ്കിൽ, ഈ വാക്ക് കൊണ്ടുവരണമെങ്കിൽ, ഖളിയത്തു കലാമിയും കലാമിന്റെ താല്പര്യം പറയണമെങ്കിൽ മനസ്സിലാക്കിക്കൂടെ കാര്യം എന്താന്നുള്ളത്? എന്നിട്ട് മഹാനവർ പറയാണ് വൈൻ ഇഖ്തലഫത്തുൽ മത്താലിയോ, മത്താലി വ്യത്യാസപ്പെട്ടാലും മത്താലി വ്യത്യാസപ്പെട്ടാലും അങ്ങനെ തന്നെയാണ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുകയാണ്. എന്നിട്ട് ഇദ്ദേഹം പറയുന്നത് എന്താ? ഇതിന്റെ മുന്നേ ഗാലിബൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഇതിന് മുഹ്തരിസായിട്ട് ഇഹ്തിറാസിന് വേണ്ടി പുറത്താക്കാൻ പറഞ്ഞ് പറഞ്ഞതാണ് എന്ന്. എന്നാൽ ഗാലിബൻ എന്ന് പറയുന്ന സമയത്ത് തന്നെ നോക്കണം എന്താ, വയുസ്ബുത്തുൽ ബുഅദു ബി ഇഖ്തിലാഫിൽ മത്താലിഇ വൽ മുറാദു ബി ഇഖ്തിലാഫിൽ മത്താ ബി ഇഖ്തിലാഫിഹാ, മത്ല വ്യത്യാസപ്പെടൽ കൊണ്ട് ഉദ്ദേശം അയ്യതബഅദൽ മഹല്ലാനി, രണ്ട് നാടുകൾ വിദൂരത്താവലാണ്. ബിഹൈസു ലൗ റുഇയ ഫി അഹദിഹിമ, രണ്ടിൽപ്പെട്ട ഏതെങ്കിലും ഒരു നാട്ടിൽ കാണപ്പെട്ടാൽ ലം യുറ ഫിൽ ആഖർ, മറ്റേ നാട്ടിൽ കാണപ്പെടുകയില്ല. ഗാലിബൻ, സാധാരണഗതിയിൽ, അങ്ങനെ സാധാരണഗതിയിൽ കാണുകയില്ല എന്ന് പറഞ്ഞ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അതിൽ ഇത് മുഹ്തരിസാണെങ്കിൽ പിന്നെ ഇവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് ഇവിടെ പ്രത്യേകം പറയാൻ മനസ്സിലാക്കാൻ പറ്റും. ആ ഗാലിബൻ എന്നതില് ഈ പറഞ്ഞ ശർഖിയിൽ കാണപ്പെട്ടാൽ ഗർബിലേക്ക് ബാധകമല്ല, അത് അതിൽ പുറത്താക്കാനാണെങ്കിൽ പിന്നെ ഇവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ സൈന്തി മഖ്ദൂം എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ മനസ്സിലാക്കി നൗഷാദിന്റെ വാദം തെറ്റാണ്. അപ്പൊ കിഴക്കൻ രാജ്യങ്ങൾ കണ്ടാൽ പടിഞ്ഞാറ് രാജ്യങ്ങൾക്ക് ബാധകമാക്കണം, ബാധകമാകും മത്താലി വ്യത്യാസപ്പെട്ടാലും എന്ന് സൈന്തി മഖ്ദൂം പറയണമെങ്കിൽ ആ ഗാലിബിൽ പെടൂല എങ്കിൽ, അതിൽ പെടുമെങ്കിൽ ആ ഗാലിബിൻ അതിൽ അത് മുഹ്തരിസാണെങ്കിൽ ഒഴിവാക്കുമെങ്കിൽ പുറത്തു പോയെങ്കിൽ ഇവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് പ്രത്യേകം പറഞ്ഞിട്ട് തന്നെ മനസ്സിലായില്ല ആ ഗാലിബ് ഇത് പെടൂല എന്നല്ല പറയേണ്ടത്. അപ്പറഞ്ഞതിൽ നിന്ന് ആ ഖറജയിൽ ഇത് പെടൂല എന്നല്ല പറയുന്നത് മനസ്സിലാവുന്ന. നൗഷാൻ തിരിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാകണത്. ഇനി തുഹ്ഫൈ നിഹായ എന്താന്നുള്ള ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം. തുഹ്ഫയിൽ നിഹായിൽ ഉണ്ടോ എന്നുള്ളത് ഇതിന്റെ മുന്നത്തെ വീഡിയോ ഞങ്ങൾ പറഞ്ഞിരുന്നു. ബഹുമാനപ്പെട്ട സൈന്തി മഖ്ദൂം ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു സുബ്ഖി ഇമാമിന്റെ ആ വാക്കിനെ യോജിച്ചഹു കലാമുഹും എന്ന് പറഞ്ഞത് അങ്ങനെ ആണ് എന്ന് വെക്കുക. അങ്ങനാണെങ്കിൽ ആ വാക്കിനെ സുബ്ഖി ഇമാമിന്റെ ആ വാക്കിനെ ഇബ്നു ഹജർ തങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. അംഗീകരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വഫീഹി തസ്ലീമുൻ, അതെ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഈ സുബ്ഖി ഇമാം പറഞ്ഞ വാക്കിനെ അംഗീകരിച്ചിട്ടുണ്ട്, ഇയാബിൽ അംഗീകരിച്ചിട്ടുണ്ട്, ഇംദാദിൽ പറഞ്ഞിട്ടുണ്ട്. നോക്ക് ഞാൻ പറഞ്ഞുതരാ, ഇത് ഒരു മസ്അല വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പറയുകയാണ് എന്താ വഫീഹി തസ്ലീമുൻ ലിഖൗലി സുബ്ഖി അൽ മദ്കൂർ, സുബ്ഖി ഇമാമിന്റെ പറയപ്പെട്ട വാക്കിനെ അംഗീകരിക്കുകയാണ്. ലാകിൻ ഫി തുഹ്ഫതി വ ഖളിയത്തു അന്നവർ, തുഹ്ഫയിൽ തിരിച്ചാണ്, ഇയാബിൽ അംഗീകരിക്കുന്നുണ്ട്. ഇനി ഇതേ ഇതേ ബഹുമാന ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു ഇയാബിൽ എന്ത് പറഞ്ഞു? ഇംദാദ് ഇംദാദിൽ മഹാനോട് പറഞ്ഞിട്ടുണ്ട്. ഇതെന്ത് മഹ്ദ് ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു ഇംദാദിൽ സുബ്ഖി ഇമാമിന്റെ വാക്ക് പറഞ്ഞു, എന്നിട്ട് അതിന് റദ്ദ് പറഞ്ഞിട്ടില്ല, തൗജീ പറഞ്ഞിട്ടില്ല. ഇംദാദ് പ്രധാനപ്പെട്ട കിതാബല്ലേ, അൽ ഇംദാദ് ബി ശറഹിൽ ഇർഷാദ് പ്രധാനപ്പെട്ട കിതാബല്ലേ, അവിടെ പറഞ്ഞു, പറഞ്ഞിട്ടൊന്നും പറഞ്ഞിട്ടില്ല, എതിർത്തിട്ടൊന്നുമില്ല. ഇതാ മഹാനവർ പറയുകയാണ് ഇംദാദില്, ഇതാ വഅലം, നീ മനസ്സിലാക്കണം, അന്ന ശൈഖ് താജ് തിബ്രീസി അലാ ഇഖ്തിലാഫിൽ മതാലി ലാ യുംകിനു ഫി അഖല്ലി മിൻ അർബഅത്തിൻ വഇശ്രീന ഫർസഖൻ വഅന്ന സുബ്കിയ, സുബ്കിയ ഉണർത്തുന്ന കാര്യം മനസ്സിലാക്കണം. എന്ത്? അന്ന ഇദാ സലത് ഇഖ്തലഫത്ത് ലസിമ മിൻ ലസിമ മിൻ റുഅയതിഹി ബിൽ ബലദി ശർഖി റുഅയതുഹു ബിൽ ബലദിൽ ഗർബി മിൻ ഗൈരി അക്സിൻ വഅതല ഫി ബയാന ദാലിക വതബിഅഹു അലൈഹി അൽ-അസ്നബി വഗൈറുഹു അമിൻ സമ്മ ലൗ മാത മുതവാരിസാനി വാഹിദുമ ബിൽ മശ്രിഖി വൽ ആഖിറു ബിൽ മഗ്രിബി. ഇത് വിശദീകരിച്ചുകൊണ്ട് അവിടെ ഒരു റദ്ദും പറഞ്ഞിട്ടില്ല ഇംദാദിൽ. ഇബ്നു ഹജർ തങ്ങൾ കിതാബല്ലേ, ഇംദാദിലൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ വാസ്തവത്തിൽ നൗഷാദ് കാര്യം നിനക്ക് പിടുത്തം വിട്ടിരിക്കുകയാണ്. കേരളത്തിലെ ഉലമ എടുത്ത തീരുമാനം പയച്ചിട്ടില്ല.
ശാഫി മദ്ഹബിലെ കർമ്മശാസ്ത്ര ഗ്രന്ഥപ്രകാരം ഒരിക്കലും പിഴച്ചിട്ടില്ല. ഇനി തുഹ്ഫയിലും നിഹായയിലും മുഗ്നിയിലും ബാക്കിയുള്ള ഫിഖിന്റെ കിതാബിൽ എന്താ പറഞ്ഞത് എന്നുള്ളത് ഇൻഷാ അല്ലാഹ് കൃത്യമായിട്ട് തന്നെ നമ്മൾ അടയാളപ്പെടുത്തി മനസ്സിലാക്കി തരാം. വാസ്തവത്തിൽ പണ്ഡിതത്തിലെ കേരളത്തിലെ പണ്ഡിതന്മാരുടെ തീരുമാനം പിഴച്ചിട്ടില്ല എന്ന് അടിസ്ഥാനപരമായി മനസ്സിലാക്കാൻ പറ്റും. സംശയങ്ങൾ കമന്റ് ചെയ്യുക. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം.